ആൻഡമാനിലെ സ്ഥലപ്പേരുകൾ മുഴുവൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ സ്ഥലപ്പേരുകളാണ്. ആൻഡമാനിൽ നിങ്ങൾക്ക് മണ്ണാർക്കാട് കാണാം. അവിടെ പെരിന്തൽമണ്ണയും വണ്ടൂരും പാണ്ടിക്കാടും തിരൂരും തിരൂർക്കാടും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്. കാരണം മലബാർ കലാപകാലത്ത് ഇവിടെ നിന്നുള്ള ഈ സമരസേനാനികളെ ബ്രിട്ടീഷുകാർ നാടുകടത്തിയ സ്ഥലമാണ്. അവരവിടെ കാട് വെട്ടിത്തെളിച്ച് അവിടെ ജീവിതം ആരംഭിച്ചു. അപ്പോൾ അവർ അവരുടെ നാടിൻ്റെ പേര് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ ഓരോ പ്രദേശത്തിനിട്ടു. ന്യൂസിലൻഡിൻ്റെ മുഖമുദ്ര വൃത്തിയാണ്, ശുചിത്വമാണ്. ഒരു ജനത എന്ന നിലയിൽ അങ്ങേയറ്റം വൃത്തിഹീനരായ നമ്മൾ, നിങ്ങൾക്ക് കുറച്ച് പ്രകോപനമൊക്കെ വരുമെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങനെ തന്നെ പറയും, അങ്ങേയറ്റം വൃത്തിഹീനരായിട്ടുള്ള നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠം അതാണ്. ഞാൻ ഉപയോഗിച്ച വാചകം ഒരു ജനത എന്ന നിലയിലെന്നാണ്. വ്യക്തികളെന്ന നിലയിൽ വളരെ വൃത്തിയുള്ളവരാണ്. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും നല്ല വെടിപ്പായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ നല്ല വെടിപ്പായി നടക്കാൻ ശ്രദ്ധിക്കും, നല്ല വൃത്തി അക്കാര്യത്തിൽ പുലർത്തും, പക്ഷേ നാട് മുഴുവൻ വൃത്തികേടാക്കും. ഞാനിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സഞ്ചരിക്കുമ്പോൾ റോഡിലേക്ക് നോക്കിയാൽ അരോചകവും ഹൃദയഭേദകവുമായ കാഴ്ചയാണ്. വഴി നീളെ കാണുന്നത് എന്താണ്? വലിച്ചെറിഞ്ഞ വെള്ളക്കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും പിന്നെ ഈ ഓൺലൈൻ ഫുഡ് ഡെലിവറിക്കാരുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും ഇതെല്ലാമാണ് ഉടനീളം കാണുന്നത്. ആർപ്പൂക്കരയുടെ പുസ്തകത്തിൽ ഈ വലിച്ചെറിയൽ സ്വഭാവത്തെക്കുറിച്ച്, മലയാളിയുടെ വലിച്ചെറിയൽ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ന്യൂസിലൻഡിൽ ഒരാളും അങ്ങനെ ചെയ്യില്ല എന്ന കാര്യം പറയുന്നുണ്ട്. ഒരാളും അങ്ങനെ ചെയ്യില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അതൊരു കൾച്ചറാണ്, ഒരു സംസ്കാരമാണ്, നമ്മളെക്കാൾ ഉന്നതമായ ഒരു സംസ്കാരം. ആ അർത്ഥത്തിൽ വളരെ സംസ്കാരശൂന്യരാണ് നമ്മൾ. കാരണം നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ കണ്ടടത്ത് വലിച്ചെറിയലാണ്. കണ്ടടത്ത് വലിച്ചെറിയുക എന്നതാണ് ശീലം. അത് ഏത് സാധനമാവട്ടെ, അതിൽ വിദ്യാസമ്പന്നനെന്നോ വിദ്യാവിഹീനനെന്നോ കാശുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഉള്ള ഒരു വ്യത്യാസവുമില്ല. ഒരു ജനത എന്ന നിലയിൽ വൃത്തിയുടെ കാര്യത്തിൽ വൃത്തിഹീനരും സംസ്കാരശൂന്യരുമാണ് എന്ന് നാം തിരിച്ചറിയണം. കുറ്റപ്പെടുത്തലായിട്ടല്ല, സ്വയം വിമർശനം നമ്മളെല്ലാവരും നടത്തേണ്ടതാണ്. എങ്ങനെയാണ് ഈ മാലിന്യം മുഴുവൻ ഇപ്പോൾ റോട്ടിൽ വന്നിട്ടുള്ളത്? കഴിഞ്ഞ 2-3 മാസം എന്താണെന്ന് വെച്ചാൽ ഫൈൻ ഈടാക്കാൻ ആളില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. കാരണം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പായിട്ട് പ്രവർത്തിക്കാൻ പ്രയാസമുണ്ടായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ മുഴുവൻ വാഹനങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എടുത്തു. ചരിത്രത്തിലാദ്യമായിട്ടാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് ഇലക്ഷൻ ഡ്യൂട്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യമായി. ഇപ്പം ആരും ഫൈനിടാൻ വരില്ല. നല്ല മാറ്റം വന്നതാണ്. കഴിഞ്ഞൊരു കൊല്ലത്തിനിടയിൽ വലിയ മാറ്റം ഉണ്ടായി. അതിനർത്ഥം എന്താണെന്ന് അറിയോ? ഈ മാറ്റം ഭയം കൊണ്ട് മാത്രം ഉണ്ടായ മാറ്റമാണ്. ഒരു കൾച്ചർ എന്ന നിലയിൽ ഉണ്ടായ മാറ്റമല്ല, ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടായതല്ല. ആരെങ്കിലും പിടിക്കും, അല്ലെങ്കിൽ ഫൈൻ വരും, കേസ് വരും എന്ന ഭയം കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. അപ്പം ഭയക്കണ്ട എന്ന് വന്നപ്പോൾ വീണ്ടും വലിച്ചെറിയാൻ തുടങ്ങി.
ഇതാണ് സ്ഥിതി. ഇപ്പം മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ യോഗമാണ് ഞങ്ങൾ രാവിലെ നടത്തിയത്. 18, 19 തീയതികളിൽ കേരളം മുഴുവൻ വൃത്തിയാക്കാൻ പോവാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താ? മഴ തുടങ്ങി. മഴ ഇത്തവണ നേരത്തെ ആവുന്നതാണ് പ്രവചനങ്ങളെല്ലാം. നേരത്തെ ആവുന്ന മാത്രമല്ല, സാധാരണത്തേതിനേക്കാൾ കനത്ത മഴയായിരിക്കും എന്ന വെതർ ഫോർകാസ്റ്റും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഈ മാലിന്യ കൂമ്പാരം മഴ പെയ്ത അഴുകി പകർച്ചവ്യാധികളിലേക്ക് എത്തും. അപ്പോൾ എളുപ്പമാണ്, സർക്കാരിനെ കുറ്റപ്പെടുത്താം, തദ്ദേശ സ്ഥാപനങ്ങളെ കുറ്റപ്പെടുത്താം. പിന്നെ പഴി മുഴുവൻ ആരുടേതാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ, സർക്കാരിൻ്റെ എല്ലാം വഴിയാണ്. ഇത് മുഴുവൻ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് ആരുടേതാണ്? അത് പിന്നെ ആരും ചിന്തിക്കാറുമില്ല, ചർച്ച ചെയ്യാറുമില്ല. കേരളത്തിലെ മതമേലധ്യക്ഷന്മാരെ എല്ലാവരെയും ഒന്ന് കാണണം എന്നാഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കാൻ വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരാളുകളാണ്. നിങ്ങളൊക്കെ പറഞ്ഞാലെങ്കിലും ആളുകൾ കുറച്ച് കേൾക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ സെലിബ്രിറ്റികൾ അവരൊക്കെ പറഞ്ഞാൽ കുറച്ച് പേര് കേൾക്കുമെങ്കിൽ ഇതാണ് ഉണ്ടാവേണ്ട പ്രധാന മാറ്റം. പെരുമാറ്റത്തിൽ, നമ്മുടെ മനോഭാവത്തിൽ, സമീപനത്തിൽ മാറ്റം ഉണ്ടാവണം. സാധാരണ പലരും വിദേശത്തൊക്കെ പോയി വരിക, അല്ലെങ്കിൽ വിദേശത്ത് ഇതുപോലെ വായിച്ചിട്ട് പുസ്തകങ്ങളിലോ പത്രത്തിലോ ഒക്കെ വായിച്ചിട്ട് TV-യിലൊക്കെ കണ്ടിട്ട് പറയും, അതൊക്കെ ദുബായിലൊക്കെ പോയി നോക്കണം, സിംഗപ്പൂരൊക്കെ പോയി നോക്കണം, എന്തൊരു വൃത്തിയാണ്, നമ്മുടെ നാടെന്താ ഇങ്ങനെ ആവാത്തത്? ആരുടെ കുറ്റമാണ്? സർക്കാരിൻ്റെ കുറ്റം, പിന്നെ ജനപ്രതിനിധികളുടെ കുറ്റം, തദ്ദേശ സ്ഥാപനങ്ങളുടെ കുറ്റം, കുറ്റം കണ്ടുപിടിക്കും. ഇതെല്ലാം പറയുന്ന ആളുകൾ അവനവൻ്റെ വീട്ടിലെ വേസ്റ്റ് രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ പതുക്കെ മോട്ടോർ സൈക്കിളിലോ കാറിലോ ആരും കാണില്ല എന്നുറപ്പാക്കി കൊണ്ടുപോയി വഴിയിലിട്ടിട്ട് വരും. എന്നിട്ടാണ് തിരിച്ചു വന്ന് കുളിച്ച് ആ ചെയ്തതിൻ്റെ പാപക്കറയൊക്കെ കഴുകിക്കളഞ്ഞ് ഫേസ്ബുക്കിൽ പോയിട്ട് സിംഗപ്പൂരിലെ തെരുവുകൾ കണ്ടിട്ടുണ്ടോ, എന്തൊരു വൃത്തിയാണ്, ദുബായിൽ നിങ്ങൾ പോയിട്ടുണ്ടോ, എന്താണ് ഈ കേരളം ഇങ്ങനെ ആവാത്തത്, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പം ആ ഒരു ആത്മവഞ്ചന, കാപട്യം, അത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റണം. അത് അവസാനിപ്പിക്കാൻ ഇതുപോലുള്ള അനുഭവങ്ങൾ പകർത്തുന്നത് സഹായകരമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ന്യൂസിലൻഡിനെ കുറിച്ചുള്ള ഞാൻ നേരത്തെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. യാത്ര ഇഷ്ടമുള്ള ഒരാൾ എന്ന നിലയിൽ ഞാനിതുവരെ പോകാൻ അവസരം കിട്ടിയിട്ടില്ല. ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിമനോഹരമായ സ്ഥലമാണ് എന്ന്. ശ്രീ ജെയിംസ് ആർപ്പൂക്കര ചിത്രങ്ങൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും ആ മനോഹാരിത നമുക്കിങ്ങനെ മനസ്സിൽ കാണാവുന്ന നിലയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഒരവസരം കിട്ടിയാൽ തീർച്ചയായും ന്യൂസിലൻഡിൽ പോകാനുള്ള അതിയായ പ്രേരണയാണ് ജെയിംസ് ആർപ്പൂക്കര അദ്ദേഹത്തിൻ്റെ പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹമൊക്കെ ഭാഗ്യവാനാണ്. പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സ്വന്തം വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച് അദ്ദേഹത്തിനങ്ങ് പോയാൽ മതി. ഞങ്ങളൊക്കെ ആവുമ്പോൾ സ്വന്തം വരുമാനം മിച്ചം പിടിച്ചെടുത്ത് പോയാലും എന്തെല്ലാം മറുപടി പറയണം അല്ലേ?
എന്തെല്ലാം മറുപടി പറയണം, എന്തെല്ലാം കണക്ക് കൊടുക്കണം. അപ്പോൾ ജെയിംസ് ആർപ്പൂക്കരയോട് എനിക്കതിൽ അതിയായിട്ടുള്ള അസൂയുണ്ട്. കാരണം അദ്ദേഹത്തിന് സ്വന്തം വരുമാനമെടുത്ത് പോകാൻ ആരോടും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അത്രത്തെ പ്രശ്നം വരുന്ന ആളല്ല ശ്രീ കെ ബാബുവും ശ്രീ വേണുഗോപാലും ഒന്നും. അവർക്കൊക്കെ കുറച്ചും കൂടി ആനുകൂല്യം ഇളവുള്ളതാണ് അക്കാര്യത്തിൽ. സുരേഷൊക്കെ കുറച്ച് ആനുകൂല്യം അതിൽ കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു ആനുകൂല്യം തരാറില്ല. ഞങ്ങൾ പലപ്പോഴും പോകാറുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും ഒരു വിമാന ടിക്കറ്റിൻ്റെ ഒരു പൈസയൊക്കെ ഉണ്ടാക്കും. ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുണ്ട്, യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്, ഇനിയും പോവും. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചോദിച്ചാലും പറഞ്ഞാലും യാത്ര ചെയ്യും, ആ കാര്യത്തിൽ സംശയമില്ല. യാത്ര ചെയ്തിട്ടുണ്ട് ധാരാളം, ഇന്ത്യക്കകത്തും ചെയ്തിട്ടുണ്ട്, പുറത്തും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഇന്ന് കേരളത്തിൽ നിന്ന് എത്രയോ ഇടത്തരക്കാർ പോയിക്കൊണ്ടിരിക്കില്ലേ, സാധാരണക്കാർ അല്ലേ, ധാരാളമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ പോകുന്നു. എനിക്കൊക്കെ എൻ്റെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ആളുകളെ എത്ര പേരെ കാണാൻ പറ്റും. നമ്മുടെ മാധ്യമങ്ങൾ തന്നെ ആഘോഷമാക്കിയിട്ടുള്ള ഒരു ചായക്കടക്കാരൻ, ഒരു അദ്ദേഹത്തിൻ്റെ ഭാര്യ അല്ലേ, രണ്ടുപേരും കൂടി നടത്തി അല്ലേ, നമ്മൾ ഓർക്കുന്നില്ലേ അത്? എത്ര രാജ്യങ്ങളിൽ പോയെന്നാ പറഞ്ഞത്? എത്ര രാജ്യങ്ങളിലാണത്? അനേകം രാജ്യങ്ങളിൽ ഒരു ചായക്കടക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പോയത്. അത് മാധ്യമങ്ങളൊക്കെ വലിയ ആഘോഷമാക്കിയിരിക്കുന്നു. ആ പരിഗണന പോലും ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. അത് പോട്ടെ, ഞങ്ങൾ പോയാൽ കുറ്റം, ബാക്കി എല്ലാവരും പോയാൽ അത് മഹത്തായ കാര്യം എന്നതാണ്. പക്ഷേ അതുകൊണ്ട് പോവാതിരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ന്യൂസിലൻഡിൽ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ പോവും. പോയതിൻ്റെ മുഴുവൻ കുറ്റം എനിക്കല്ല, ജെയിംസ് ആർപ്പൂക്കരയ്ക്കാണ്.